അപ്പുക്കുട്ടനെ അത്യാവശ്യം കുറുമ്പുള്ള 17 വയസ്സുകാരനായിരുന്നേ. അച്ഛനോടും അമ്മയോടും പറഞ്ഞു, നാളെ എനിക്ക് അവധിയാണ്, ഞാൻ കൂട്ടുകാരോടൊത്ത് നമ്മുടെ നാട്ടിലെ പാറക്കുളത്തിൽ കുളിക്കാനായിട്ട് പോകും. അച്ഛനും അമ്മയും ഒരുമിച്ച് തന്നെ അതിനെ എതിർത്തു. ഒരിക്കലും ഒരു കാരണവശാലും നീ പോകാൻ പാടില്ല. ഇത് കേട്ട അപ്പുക്കുട്ടൻ ആകെപ്പാടെ ദേഷ്യവും സങ്കടവും അരിശവും ഒക്കെ വന്നു. പോയി കിടന്ന് പിണങ്ങി കിടന്നു. അച്ഛനും അമ്മയും നേരെ അവൻ്റെ മുറിയിൽ കയറി അവൻ്റെ അടുത്ത് ചെന്നിരുന്ന് അവനെ തലോടിക്കൊണ്ട് പറഞ്ഞു, മക്കളെ നീ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, 2 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു വലിയ അപകടം നടന്നായിരുന്നു. അനീഷ് ചേട്ടായി പൊട്ടക്കുളത്തിൽ ഈ ഒരു പാറക്കുളത്തിൽ കുളിക്കാൻ പോയപ്പോൾ വീണ് കൈയൊടിഞ്ഞ് നീ ഓർക്കുന്നുണ്ടോ? ആ സമയത്ത് മുങ്ങി താഴാൻ പോയപ്പോൾ നാട്ടുകാരാരോ ആണ് രക്ഷിച്ച് ആംബുലൻസൊക്കെ വിളിച്ച് ഒരുപാട് പേര് ആൾക്കൂട്ടം അവിടെ കൂടി. അങ്ങനെ വലിയൊരു ട്രോമയിൽ നിന്ന് പിന്നീട് പുറത്ത് കടക്കാൻ കുറേ നാളുകളെടുത്തു നമ്മുടെ അനീഷ് ചേട്ടായിക്ക്. മോനിതൊന്നും മറക്കരുത്, ഒരു കാരണവശാലും മക്കൾ മുതിർന്നവരോ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇല്ലാതെ ഇങ്ങനെ പോകരുത്. നിനക്ക് കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ദിവസം നമുക്ക് പോകാം, നീന്തലൊക്കെ അറിയുന്ന ചേട്ടായിമാരെയൊക്കെ കൂട്ടി നമുക്കൊരു ദിവസം പോകാം എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചു. പിറ്റേ ദിവസം കൂട്ടുകാർ വന്നു. നമ്മുടെ അപ്പുക്കുട്ടൻ പോയി കാണുമോ ഇല്ലേ? ഉറപ്പായിട്ടും പിയർ ഗ്രൂപ്പ് പ്രഷർ അവനുണ്ടായിരുന്നു. അവൻ മാതാപിതാക്കൾ അറിയാതെ ആ വീട്ടിൽ നിന്നും പോവുകയാണ് ഉണ്ടായത്. എന്നാൽ പാറക്കുളം അടുക്കും തോറും നെഞ്ചിടിപ്പ് കൂടി. അച്ഛനമ്മമാർ പറഞ്ഞ കഥകളൊക്കെ മനസ്സിൽ കൂടി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ ഇറങ്ങുന്നില്ല, ഇവിടെ ഇരുന്ന് നിങ്ങൾ കുളിക്കുന്ന കണ്ടോളാം എന്ന് പറഞ്ഞ് അവൻ കരയിലിരുന്നേ ഉള്ളൂ. ഇതാണ് സാധ്യത. അതോറിറ്റേറ്റീവ് പേരൻറ്റിങ്, ആധികാരികമായ രക്ഷാകർതൃത്വം എന്ന് പറഞ്ഞാൽ ഈ വസ്തുതാപരമായ കാര്യങ്ങൾ പറയുമ്പോൾ കുട്ടികൾ അത് ഒന്നുകൂടെ കേൾക്കും എന്നുള്ളതാണ്.